Audio Jungle.
Hi, hello, അസ്സലാമു അലൈക്കും. Welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ കനോലി പ്ലോട്ട്, കോഴിക്കോടിലെ കനോലി പ്ലോട്ടിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്രമായിട്ട് ഒരു ചെറിയ വിവരണമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇത് Kanoli Kanal. 1.75 നൂറ്റാണ്ട് മുമ്പ് മലബാർ കലക്ടറായിരുന്ന കൊണോലി സായിപ്പ് കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരപ്രദേശത്തെ പുഴകളെയും ജലാശയങ്ങളെയും കൂട്ടിയിണക്കി കൊടുങ്ങല്ലൂർ മുതൽ കോഴിക്കോട് വരെ സുഗമമായൊരു ജലഗതാഗത പാതയൊരുക്കുക എന്ന ദീർഘവീക്ഷണത്തോടെ നിർമ്മിതപ്പെടുത്ത കനാലാണ് കേരളത്തിൻ്റെ ജലസംസ്കൃതിയുടെ വികസന പരിണാമങ്ങളിൽ നിർണായക പങ്കുവഹിച്ച ചരിത്ര സ്പന്ദനങ്ങൾ തുടിക്കുന്ന താളുകളിൽ ഒരു ഇതിഹാസത്തിൻ്റെ ബാക്കി പത്രമായി Kanoli Kanal ഇന്നും നിലകൊള്ളുന്നു. അപ്പോൾ ആ സായിപ്പിൻ്റെ പേരാണ് ലഫ്റ്റനന്റ് ഹെൻഡ്രി വാലറ്റൈൻ കനോലി. അങ്ങനെയാണ് അയാളെ അറിയപ്പെടുന്നത്. അതായത് 1806 1855 ബ്രിട്ടീഷ് ഇന്ത്യയിലെ, ഇനി അയാളെക്കുറിച്ച് നമുക്ക് ഒരു വിവരം നടത്താം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയുടെ കലക്ടറും മജിസ്ട്രേറ്റുമായി ഏകദേശം 1841 മുതൽ 1855 വരെ സേവനമനുഷ്ഠിച്ച ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു lieutenant sir Henry Valentine Conolly. 1806 September 11 1855 ഈ കാലയളവിലാണ് അയാൾ നിന്നിരുന്നത്. മലബാറിലെ പുഴകളെ തമ്മിൽ തോടുകൾ വെട്ടി ബന്ധിപ്പിച്ച് ജലഗതാഗത മാർഗം വികസിപ്പിച്ചത് ഇദ്ദേഹമാണ്. ഏലത്തൂർ പുഴയെയും കല്ലായി പുഴയെയും ബന്ധിപ്പിച്ച് 1848 പണി പൂർത്തിയായ Kanoli Kanal ഇവിടുത്തെ വികസനത്തിന് ഒട്ടേറെ സംഭാവനകളും നൽകിയിട്ടുണ്ട്. നിലമ്പൂരിലെ കനോലി തേക്ക് തോട്ടം വെച്ച് പിടിപ്പിച്ചതും ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. 1855 അദ്ദേഹം കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലെ സ്വവസതിയിൽ വെച്ച് ചില ബ്രിട്ടീഷ് അധിനിവേശ വിരുദ്ധ പോരാളികളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറയുടെ അവശിഷ്ടങ്ങൾ കോഴിക്കോട് നഗരത്തിലെ ഇംഗ്ലീഷ് പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇംഗ്ലണ്ടിലെ മിഡ്ലാൻഡിൽ മിഡ്ലാൻഡ്സിൽ 1806-ലാണ് വാലന്റൈൻ ജനിച്ചത്. 4 സഹോദരന്മാരിൽ ഏറ്റവും ഇളയവനായിരുന്നു വാലന്റൈൻ. ഇംഗ്ലണ്ടിലെ റഗ്ബിയിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി 18 വയസ്സിൽ 1824 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ചേർന്നു. 1826 ബെല്ലാരി പ്രിൻസിപ്പൽ കളക്ടറുടെ സഹായി. 2 വർഷത്തിന് ശേഷം തഞ്ചാവൂർ കളക്ടറുടെ മുഖ്യ സഹായി. ഒപ്പം സൈന്യത്തിൽ ഡെപ്യൂട്ടി സെക്രട്ടറി. 1831 സർക്കാർ രേഖകൾക്ക് വേണ്ടി ഇംഗ്ലീഷ്, കന്നഡ ഭാഷകളിൽ തർജ്ജമയുടെ ചുമതല. 1834 സർക്കാർ ബാങ്കിലെ കാഷ്യറായിട്ട് അങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. 1835 sub treasurer assistant. 1836 acting additional government commissioner, അതായത് കർണാടകയിൽ. ഇത്രയും ജോലിയിൽ അയാൾ ജോലി ചെയ്തിട്ടുണ്ട്. 1838 ഫർലോയിലേക്ക് മടങ്ങിയ അദ്ദേഹം 2 വർഷത്തിന് ശേഷം ഇന്ത്യയിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. 1841 മലബാർ കലക്ടറും മജിസ്ട്രേറ്റുമായി ഉത്തരവാദിത്തം ഏറ്റെടുത്തു. 1841 മുതൽ 1855 വരെ മലബാർ ജില്ലയുടെ ചുമതല വഹിച്ചിരുന്ന ഇദ്ദേഹം ഒട്ടേറെ പരിഷ്കാരങ്ങളും വികസന പ്രവർത്തനങ്ങളും ജില്ലയൊട്ടാകെ നടപ്പിലാക്കിയിരുന്നു. ലോകത്തിലെ മനുഷ്യനിർമ്മിതമായ ആദ്യത്തെ തേക്കിൻതോട്ടമായ കനോലി പ്ലോട്ട്, കോരപ്പുഴയെയും കല്ലായിപ്പുഴയെയും ബന്ധിപ്പിക്കുന്ന Kanali Kanal എന്നിവ ഇദ്ദേഹത്തിൻ്റെ സംഭാവനകളായിരുന്നു. തീപിടുത്തത്തെ അകറ്റാൻ 1847 വലിയങ്ങാടിയിലെ ഓലമേഞ്ഞ കെട്ടിടങ്ങൾ ഓട് പാകി മെച്ചപ്പെടുത്തിയതും വലിയങ്ങാടിയിലെ കച്ചവടക്കാർക്ക് കച്ചവടം വിപുലീകരിക്കാൻ 5 വർഷം കൊണ്ടുള്ള തിരിച്ചടവായി 2000 ഉറുപ്പിക വീതം വെച്ച് നൽകിയതും മുട്ടിച്ചിറ ചേരൂർ കലാപങ്ങളെ തുടർന്ന് അവർണജാതികൾക്ക് പൊതുവഴി ഉപയോഗിക്കാനുമുള്ള ഉത്തരവിറക്കിയതുമൊക്കെ ഭരണവൈപുണ്യമായി വിലയിരുത്തപ്പെടുന്നു. അടിസ്ഥാന വിഭാഗങ്ങളെ അടിമകളാക്കി ജന്മികൾ ഉപയോഗിക്കുന്നത് വിലക്കിയതും അവർക്ക് മറ്റുള്ളവർക്ക് നൽകുന്ന അതേ കൂലിയിൽ ഗവൺമെൻറ് ജോലി തരപ്പെടുത്തിയതും ഭരണപരിഷ്കാരങ്ങളിൽ ശ്രദ്ധേയമാണ്. ഇക്കാലത്ത് മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ കുടുംബം മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമര പോരാളികൾക്ക് നൽകിയ പ്രചോദനം ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ ഉറക്കം കെടുത്തിയിരുന്നു. രാജ്യത്തിൻ്റെ സ്വതന്ത്ര പോരാട്ട സമരത്തിൽ പങ്കെടുക്കാൻ മാപ്പിള പോരാളികൾക്ക് ഊർജം നൽകിയ നേതാക്കൾ ആയിരുന്നു മമ്പുറം സയ്യിദ് അലവി തങ്ങളും മകൻ ഫാസിൽ പൂക്കോയ തങ്ങളും.
സമരങ്ങളുടെ മറവിൽ 7581 പേരെ അറസ്റ്റ് ചെയ്ത് ആന്തമാൻ, ആസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് നാടുകടത്തിയത് മാപ്പിള പോരാളികളെ വല്ലാതെ പ്രകോപിപ്പിച്ച സംഭവങ്ങളായിരുന്നു. ഏറനാടിലെ മാപ്പിള പോരാളികൾക്ക് നേരെ കടുത്ത നീക്കം നടത്തിയിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തോട് അന്ധമായ പക കലക്ടർ കനോലി വെച്ച് പുലർത്തിയിരുന്നില്ല. ബ്രിട്ടീഷ് വിരുദ്ധ രംഗത്ത് സജീവമല്ലാതിരുന്ന കോഴിക്കോട് നഗരത്തിലെ മുസ്ലിം സമ്പന്നരുമായി നല്ല ബന്ധത്തിലായിരുന്നു ഇദ്ദേഹം. വലിയങ്ങാടിയിലെ കച്ചവടക്കാർക്ക് പലിശരഹിത വായ്പാ സഹായം ഏർപ്പെടുത്തി നൽകിയിരുന്നു. സായുധ പോരാട്ടത്തിന്റെ വഴി സ്വീകരിക്കാത്തതുകൊണ്ട് അടിച്ചമർത്തലുകൾക്ക് വേണ്ടി വന്നില്ലെങ്കിലും സ്വതന്ത്ര സമരത്തിനായി ഇറങ്ങിയ വരേണ്യ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെയും ഇദ്ദേഹം നിയമ നടപടികൾ സ്വീകരിച്ചിരുന്നു. ശക്തിയായി പ്രയോഗിച്ച് മമ്പുറം സയ്യിദ് ഫസൽ തങ്ങളെ കീഴ്പ്പെടുത്തണമെന്ന മറ്റ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ വാദങ്ങളെ തള്ളിയ കനോലി അത് രക്തരൂക്ഷിതമായി മാറുമെന്ന് ഓർമ്മപ്പെടുത്തുകയും വർഷങ്ങൾ നീണ്ട നയചാതുര്യത്തോടെ നടപ്പിലാക്കുകയുമാണുണ്ടായത്. മാപ്പിളമാർക്കെതിരെയുള്ള ജന്മി സർക്കാർ കുടിയാൻ നിയമങ്ങൾ മാറ്റണമെന്ന ആവശ്യവും ഗവർണറോട് ഇദ്ദേഹം ഉന്നയിച്ചിരുന്നു. 1852 ഏപ്രിൽ മാസം കോട്ടയം താലൂക്കിൽ അമ്പലത്തിനു തീയിട്ട് മാപ്പിളമാർ ചെയ്തതാണെന്ന് ജന്മിമാർ കേസ് നൽകിയപ്പോൾ അത് തള്ളി ജന്മിമാരുടെ പങ്ക് വെളിച്ചത്ത് കൊണ്ട് വന്നതുമൊക്കെ ഇത്തരം നടപടികളൊക്കെയും വംശീയമായോ വർഗീയമായോ അദ്ദേഹം കാര്യങ്ങളെ സമീപിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നവയാണ്. അക്രമിയായ ഒരു കളക്ടർ എന്നതിലുപരി വികസന പ്രേമിയായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായാണ് കനോലി കേരള ചരിത്രത്തിലിടം പിടിക്കുന്നത്. കൊളത്തൂർ കലാപത്തിന് പിഴയായി മാപ്പിളമാരിൽ നിന്നും പിരിച്ച പ്രത്യേക നികുതി അവിടെ തന്നെ റോഡ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് ഇതിന് തെളിവാണ്. മുട്ടിച്ചിറ ലഹള, ചേരൂർ കലാപം, കൊളത്തൂർ ലഹള, മഞ്ചേരി കലാപം, തൃക്കാളൂർ ലഹള എന്നിവകൾ ഉൾപ്പെടെ മാപ്പിള ലഹളകൾ ശക്തമായ കാലത്തായിരുന്നു കനോലിയുടെ മലബാർ ജില്ലയിലെ ഭരണസാരഥ്യം. ആയതിനാൽ തന്നെ മാപ്പിള കർഷക പോരാളികളുടെ നേരെ മർക്കട മുഷ്ടി ഉപയോഗിച്ച ഉദ്യോഗസ്ഥനായാണ് കനോലി ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഒട്ടേറെ മാപ്പിള സേനാനികളെ അടിച്ചമർത്തിയ കലക്ടർ കനോലിയുടെ 1852 ആയുധ നിരോധന ഉത്തരവ്, നേർച്ച പോലുള്ള ആചാരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്, മമ്പുറം സയ്യിദ് അലവി തങ്ങൾക്കെതിരെ നിലപാടെടുത്തത്, 1854 മമ്പുറം ഫസൽ തങ്ങളെ മക്കയിലേക്ക് നാട് കടത്തിയത്. ഈ വഞ്ചനക്കെതിരെ മലബാർ മേഖലയിലെ മാപ്പിള പോരാളികൾ പുതുപ്പറമ്പിൽ കുഞ്ഞാലിയുടെ കുറ്റൂരുള്ള വീട്ടിൽ യോഗം കൂട്ടി മമ്പുറം തങ്ങളുടെ മകനെ നാടുകടത്തിയ ഹെൻറി വാലന്റീൻ കനോലിയെ വധിക്കാൻ തീരുമാനിച്ചു.
ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിനെതിരെയുള്ള കനോലിയുടെ ശക്തമായ നീക്കങ്ങളും കൂട്ടനാടുകടത്തലുകളും ഏറനാട്ടിലെ മാപ്പിളമാരെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. 1855 സെപ്റ്റംബർ 11 രാത്രി 8-നും 9-നും മധ്യേ അതീവ സുരക്ഷയുള്ള വെസ്റ്റ് ഹിൽ ബാരാക്സിലെ കലക്ടർ ബംഗ്ലാവിൽ ഭാര്യയുടെ മുന്നിലിട്ട് കലക്ടർ കനോലിയെ വെട്ടിക്കൊല്ലുന്നതിലാണ് അത് ചെന്നവസാനിപ്പിച്ചത്. ബ്രിട്ടീഷ് സർക്കാർ സംവിധാനത്തിനെതിരെ ഉയർന്ന വെല്ലുവിളിയും ചോദ്യം ചെയ്യലുമായിരുന്നു കനോലി വധം. വധവുമായി ബന്ധപ്പെട്ട കുറ്റപത്രം വ്യക്തമാക്കുന്നത് ആഗസ്റ്റ് 4-ാം തീയതി കോഴിക്കോട് ടൗൺ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട വാളാശ്ശേരി ഏമാലു, പുലിയാങ്കുന്നത്ത് തേനു, ചെമ്പൻ മൊയ്തീൻകുട്ടി, വെള്ളാട്ട താഴത്തെ പറമ്പിൽ മൊയ്തീൻ എന്നീ നാലംഗ സംഘമാണ് കൊലപാതകത്തിന് പിറകിലെന്നാണ്. വഴികാട്ടിയായി കൂടെ ചേർന്ന ഒസാൻ ഐദർമാനും പിന്നീട് ആക്രമണ സംഗമത്തിൽ അംഗമായി. ജയിലിൽ ഒപ്പമുണ്ടായിരുന്ന മാളികയിൽ മാമു എന്ന കോഴിക്കോട് നിവാസിയാണ് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. മാപ്പിളമാർക്കെതിരെ നിസ്സാര കാര്യങ്ങൾക്ക് കേസെടുത്തതും മമ്പുറം തങ്ങൾക്കെതിരെയുള്ള കനോലിയുടെ നിലപാടുകളായിരുന്നു ആക്രമണത്തിന് പിന്നിലെന്ന പ്രചോദനം. കൊലപാതകം ആസൂത്രണം ചെയ്ത ശേഷം പ്രതികൾ തമ്മിൽ മഖാം സന്ദർശിച്ച് അനുഗ്രഹവും തേടി. സിദ്ധരും ദിവ്യരുമായ തറമ്മേൽ കുഞ്ഞിക്കോയ തങ്ങൾ, തിരൂരങ്ങാടി ഖാസി എന്നിവരുടെ തിരൂരങ്ങാടി അനുഗ്രഹം തേടി ആശീർവാദം നേടി. തുടർന്നുള്ള നാളുകളിൽ ഒട്ടനവധി പള്ളികളും ജാറകുടീരങ്ങളും സന്ദർശിച്ചു പ്രാർത്ഥിച്ചു. കൃത്യത്തിനു മുമ്പ് ആക്രമണ ലക്ഷ്യ പൂർത്തിക്കായി മുഹ്യിദ്ദീൻ മാല കീർത്തനം ചെയ്ത് പ്രാർത്ഥനയും നടത്തി. സാമ്പ്രാണി കുന്തിരിക്കം പുകച്ചു മന്ത്രിച്ചു ആയുധങ്ങൾ കൈമാറ്റം ചെയ്തു. 11-ന് രാത്രി കലക്ടർ ബംഗ്ലാവിൽ നുഴഞ്ഞുകയറിയ ആക്രമികൾ ഭാര്യയുടെ മുന്നിലിട്ട് കനോലിയുടെ ദേഹത്ത് ആയുധങ്ങൾ കുത്തിയിറക്കി. ഭാര്യയുൾപ്പെടെയുള്ള സ്ത്രീകളെ ഉപദ്രവിച്ചില്ലെങ്കിലും സഹായിക്കാൻ വന്ന ഭൃത്യന്മാരെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച ശേഷം കൊലപാതക സംഘം രക്ഷപ്പെട്ടു. കലക്ടർ കനോലിക്ക് ഏറ്റ 27 മുറിവുകളിൽ 7 എണ്ണം തലയിലായിരുന്നുവെന്നും അതിൽ 3 എണ്ണം തലച്ചോറിന് മാരകമായി മുറിവുണ്ടാക്കിയെന്നും ഇരു കൈകളും അറ്റുതൂങ്ങിയ നിലയിലായിരുന്നുവെന്നും ബ്രിട്ടീഷ് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ പങ്കെടുത്ത 5 പേരും മൊറയൂരിലെ എടമണ്ണ പാറയിൽ ഉണ്ടെന്ന വിവരത്തെ തുടർന്ന് സെപ്റ്റംബർ 17 മേജർ ഹാലിയുടെ കീഴിലുള്ള പോലീസ് സംഘവും ക്യാപ്റ്റൻ ഡേവിസിന്റെ നേതൃത്വത്തിലുള്ള 74 ഹൈലാൻഡ് കോറിലെ 5-ാം കമ്പനി സൈനിക ബറ്റാലിയനും ആക്രമികൾ തമ്പടിച്ചയിടം വളഞ്ഞു. കീഴടങ്ങാൻ കൂട്ടാക്കാത്തതിനെ തുടർന്ന് പീരങ്കി ഉപയോഗിച്ച് കെട്ടിടം തകർത്ത് കനത്ത വെടിവെപ്പിലൂടെ 5 പേരെയും കൊന്നു.
പോരാളികളുടെ പ്രത്യാക്രമണത്തിൽ ഒരു ബ്രിട്ടീഷ് സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. മറ്റൊരു സൈനികന് ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. ഭാവിയിൽ ഇത്തരം കൃത്യങ്ങൾക്ക് തുനിയുന്നവർക്ക് മുന്നറിയിപ്പെന്നോണം കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഒറ്റ തൂക്കുമരത്തിൽ കെട്ടിത്തൂക്കി ഒക്ടോബർ 8 വരെ മഞ്ചേരി താലൂക്ക് കച്ചേരിയുടെ അരികിൽ പ്രദർശിപ്പിച്ചു. കഴുകനും കാക്കയും കൊത്തിവലിച്ച ശവശരീരങ്ങൾ 8-ാം തീയതി മഞ്ചേരിയിൽ നിന്നും കോഴിക്കോട് എത്തിച്ചു. നേർച്ച പോലുള്ള ആദരവുകൾ ഇല്ലാതിരിക്കാൻ പരസ്യമായി ദഹിപ്പിച്ച് ചാരവും മറ്റും അവശിഷ്ടങ്ങളും ജയിൽ വളപ്പിൽ കുഴിച്ചിട്ടു. കൊലപാതകത്തിന് സഹകരണം നൽകിയ 164 പേരുടെ മേൽ കേസെടുത്തു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പലരും മർദ്ദനം മൂലം ജയിലിൽ വെച്ച് മരിച്ചു. തറമേൽ കുഞ്ഞിക്കോയ തങ്ങൾ അടക്കം 33 പേരെ ആന്തമാനിലേക്കും നാടുകടത്തി. കനോലി കൊലപാതകത്തിൽ പിന്തുണ നൽകിയെന്ന കുറ്റം ചുമത്തി 3 താലൂക്കുകളിലെ 719 മാപ്പിളമാരിൽ നിന്നും 38,311 ഉറുപ്പികയും 8 അണയും പിഴ ഈടാക്കി. 30,936 ഉറുപ്പികയും 13 അണയും 10 പൈസയും നഷ്ടപരിഹാരമായി കനോലിയുടെ ഭാര്യയ്ക്ക് നൽകി. കനോലിയുടെ മരണത്തോടെ കുടുംബം ഇംഗ്ലണ്ടിലേക്കും മടങ്ങി.
അപ്പോൾ ഈ
30,936 ഉറുപ്പിയും 13 അണയും 10 പൈസയും നഷ്ടപരിഹാരമായിട്ട് കനോലിൻ്റെ ഭാര്യയ്ക്ക് നൽകി. കനോലിൻ്റെ ഭാര്യ പിന്നെ കനോലിയുടെ മരണത്തോടു കൂടി കുടുംബം എന്തായി? ഇംഗ്ലണ്ടിലേക്കും മടങ്ങി. ആ ഭാര്യയുടെ പേരാണ് ആൻ. ആൻ എന്നായിരുന്നു കനോലിയുടെ ഭാര്യയുടെ പേര്. അവർക്ക് 2 ആൺമക്കളുണ്ടായിരുന്നു. അപ്പം ഈ 2 ആൺമക്കളെയും കൊണ്ട് ഭാര്യ അവരുടെ നാട്ടിലേക്ക് മടങ്ങി. ഇതാണ് ഈ കനോലി പ്ലോട്ടിനെ കുറിച്ചും ഈ കനോലി പ്ലോട്ട് ഉണ്ടാക്കിയ ഈ ബ്രിട്ടീഷുകാരനായ ഇയാളെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനിയും ഓരോ ഹിസ്റ്ററിയും കൊണ്ട് ഞാൻ വരും. നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, മസ്സലാമ.